ഹലോ ഗായ്സ്, അപ്പോൾ ദേ രാവിലെ നീച്ചപ്പോൾ തന്നെ ഇതാ അച്ഛൻ കിച്ചണിൽ മുരിങ്ങ ഊരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ചായ വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ പശു ഉള്ളത് കൊണ്ട് തന്നെ ചായക്ക് പാലൊക്കെ മേടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്ന് തന്നെ കിട്ടില്ല. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ നേരെ കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. സാധനം നീക്കുമ്പോഴേക്കും ഇത് വെച്ച് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ദോശ ഉണ്ടാക്കുകയല്ലേ വേണ്ടുള്ളൂ. അപ്പം ഞാൻ ദേ തേങ്ങയൊക്കെ ചിരകി വെച്ചു ആദ്യം. പിന്നെ ഇതാ ഉള്ളി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പെരുംജീരകം ഇട്ടിട്ട് ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കടല അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കടലക്കറിയൊക്കെ കുറച്ച് എരിവോട് കൂടിയൊക്കെ വെക്കണതാണ് ഇഷ്ടം കേട്ടോ. അത്യാവശ്യം എരിവ് നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കില്ലേ നമ്മൾ, അതുപോലെ വെക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇവിടെ മക്കൾ കഴിക്കാൻ എരിവ് കഴിക്കാത്തതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എരിവൊക്കെ കമ്മിയാക്കിയിട്ട് വെക്കുക. കുറച്ച് എരിവ് അധികമാണെങ്കിൽ തന്നെ അവർ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇതാ കടലക്കറിയൊക്കെ വെക്കാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊന്ന് മൂത്ത് വരുമ്പോൾ തക്കാളി ഇട്ടിട്ട്, ഇത് നമ്മൾ സ്ഥിരം വെക്കണതല്ലോ, എല്ലാവർക്കും അറിയണതല്ലേ, അതുകൊണ്ട് ഞാനിതൊന്ന് ഓടിച്ച് വിടാം കേട്ടോ. പിന്നെ ഇന്നും മഴ അധികം ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മുറ്റത്തോട്ട് ഇറങ്ങാൻ. മുറ്റടിച്ചിട്ടില്ല ഗായ്സ്. അപ്പോൾ ഞാനിതേ ഉള്ളിയും പൊടികളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല അതൊക്കെ ഇട്ടിട്ട്. ഇത് കടലക്കറിയിൽ അമ്മ കൂടുതൽ വെള്ളമൊക്കെ വെക്കാത്തതുകൊണ്ട് തന്നെ ഇത് ഞാൻ തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ കുറച്ചും കൂടി ഒഴിക്കുക ചെയ്തേ. അപ്പോൾ വെള്ളം അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ തേങ്ങയൊക്കെ അരച്ചൊഴിക്കുമ്പോൾ കുറച്ചും കൂടി വെള്ളം അധികം ഒഴിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി വേറെ വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മതി. അപ്പോൾ ഞാൻ കൂടുതൽ വെള്ളം ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാളും എന്തൊക്കെ കവറിലൊക്കെ കെട്ടിയിട്ട് വല്യമ്മയുടെ അവിടേക്ക് പോകാനാണ് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കൊണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുക സാധനം നിന്നിട്ട്. പിന്നെ ഇത് രണ്ടാളും പോയി. ഇതിൻ്റെ ഇടയിൽ ഞാൻ മുറ്റമൊക്കെ വന്ന് തൂത്തുവാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിതാ പോവുകയാണേ. പിന്നെ ഇതാ നമ്മുടെ മുറ്റമൊക്കെ വൃത്തിയായിട്ടുണ്ട് ഗായ്സ്. മഴ പെയ്ത് അടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഇതേ നമ്മുടെ കായും മുതിര ഉപ്പേരിയുണ്ട്. പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ മുരിങ്ങക്കറി വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ വേഗം ദോശയൊക്കെ ഒഴിച്ചെടുക്കുകയാണേ. ദോശയൊക്കെ ചുട്ടെടുത്ത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ പോവാനിറങ്ങി. 10 മണിക്ക് ഏട്ടൻ പോവും കേട്ടോ. അപ്പോൾ അതാ കോട്ടൊക്കെ ഇടുന്നുണ്ട് ആൾ. ഇല്ലെങ്കിൽ പകുതി വഴി എത്തി മഴ പെയ്ത് അവിടെ നിന്ന് ഇടണ്ടേന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് തന്നെ കോട്ടൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഏട്ടൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നു പോയി ഗൈസ്. പിന്നെ ഉച്ച വരുമ്പോഴാണ് ഓർമ്മ. അപ്പോൾ ഞാൻ ഫുഡിൻ്റെ ഒക്കെ എടുത്ത് വെച്ചതാണേ. അപ്പോൾ ദാ നമ്മുടെ ഉപ്പേരിയുണ്ട്. ഈ ഉപ്പേരി ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർക്കൊന്നും വേണ്ട കേട്ടോ.
നല്ല ഇഷ്ടമാണ്. മോര് കറിയുണ്ട്, മുരിങ്ങക്കറി ഉണ്ട്, അത് എടുക്കാൻ ഞാൻ വിട്ടുപോയി. ഇന്നലത്തെ ചിക്കൻ ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.